നിലമ്പൂർ പോലെ ഒരു പഴുത്താഴ്ച എന്തായാലും പ്രഖ്യാപിക്കുമെന്നില്ല. അങ്ങനെയെങ്കിൽ കോൺഗ്രസ് UDF പൂർണ്ണ സജ്ജമാണ്.
അയ്യോ, ഞങ്ങൾ പൂർണ്ണമായ സജ്ജമാണ്. ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികൾ വരെ റെഡിയാണ്. ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ UDF സുസജ്ജമാണ്.
ഈ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട്
സ്ഥാനാർത്ഥിയെ എപ്പോഴും അറിയാലോ, ഇപ്പോഴത്തെ ഒരു കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ടുള്ള ചേഞ്ച് എന്താണ്? എപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അത് നിലമ്പൂരും അത് പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. ഞങ്ങളാണ് ആദ്യം പ്രഖ്യാപിക്കാറ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടാണ്, ഇപ്പുറത്തുനിന്ന് ആരെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കിയിട്ടാണ് അവർ സ്ഥാനാർത്ഥി പോലും ഇല്ലാണ്.
പാലക്കാട്ടെ
അല്ല, ഞാൻ പറയാം, അവരെപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. അവരെന്ത് വേണേലും ചെയ്തോട്ടെ, ഞങ്ങൾ അവരുടെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല. ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി ഉണ്ടാവും. അത് ഞങ്ങൾ വേണ്ട തരത്തിലുള്ള ചർച്ചകൾ നടത്തി ഏകകണ്ഠമായി തീരുമാനമെടുത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാ ദിവസവും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു.
പാലക്കാട്ടെ പോലെ
നിങ്ങളെല്ലാ ദിവസവും പല എല്ലാവരും അല്ല, ചില ചാനലുകളിൽ രാവിലെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, പിറ്റേ ദിവസം പറയും അയാൾക്കെല്ലാം മുൻതൂക്കം, മറ്റേ ആൾക്കാർ മുൻതൂക്കം എന്ന് പറയും. ഉച്ചയ്ക്ക് തൂക്കം മാറും, രാത്രിയാകുമ്പോൾ വേറെ സ്ഥാനാർത്ഥി വരും. നിങ്ങൾ എന്തിനാ ഈ കോൺഗ്രസിന്? ഞങ്ങൾക്ക്, ഞാൻ ഇന്നാലും പറഞ്ഞു, ദയവ് ചെയ്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അധികാരമെങ്കിലും ഞങ്ങൾ ഈ പാവങ്ങൾക്ക് വിട്ടതാ.
പാലക്കാട്ടെ പോലെ സിറ്റാരിനായ
നിങ്ങളെടുത്ത് എല്ലാ ദിവസവും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കല്ലേ? നിങ്ങൾ എന്തിനാ അങ്ങനെ? കുറച്ചുപേരുടെ അജണ്ടയാണ്. ചിലര് അത് കണ്ടിട്ട് ബാക്കിയുള്ളവരെ അതിനെ അനുകരിക്കുകയാണ്. ചിലരുടെ അജണ്ടയാണ്. കോൺഗ്രസിന്റെ, നിങ്ങൾ CPMന്റെ സ്ഥാനാർത്ഥി ആരും പ്രഖ്യാപിച്ചില്ല, CPMന്റെ സ്ഥാനാർത്ഥിയെ നിങ്ങളാരും പ്രഖ്യാപിച്ചില്ല. നിങ്ങൾ എന്തിനാ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ എല്ലാ ദിവസവും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ പോലും തീരുമാനിച്ചില്ല കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അതിനുമുമ്പ് നിങ്ങൾ പ്രഖ്യാപിക്കുന്നത് ശരിയാണ്. നിങ്ങളൊന്ന് ആലോചിക്കും. ഞാൻ വെറുതെ വിമർശിക്കുകയൊന്നുമല്ല, ഞാൻ കളിയാക്കുമല്ല, പരിഹസിക്കുകയല്ല, വിമർശിക്കുകയല്ല. നിങ്ങൾക്ക് അത് ചെയ്യാനുള്ള അവകാശമൊക്കെ ഉണ്ട്, ഇതായിരിക്കാം, അങ്ങനെ ആകാം, ഇങ്ങനെ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റിയും കൂടെ ആലോചിക്കണം, നിങ്ങളുടെ വിശ്വാസ്യതയും കൂടെ. ഞാൻ വിമർശിക്കുന്നില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യണതിന് ഞാൻ എന്തിനാ വിമർശിക്കുന്നത്? ഞാൻ പരിഹസിക്കുകയില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ ചെയ്യുന്നത് ശരിയാണെന്ന് നോക്കി ഞങ്ങളുടെ മാത്രം. എന്നാ നിങ്ങൾ BJPയുടെ പറ, നിങ്ങൾ CPMന്റെ പറ, അതൊന്നും പറയല്ല. ഈ കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ മൈക്രോസ്കോപ്പിക് ലെൻസുമായിട്ട് ഇങ്ങനെ നടക്കുന്നതിന്
പ്രധാനമന്ത്രി പ്രസംഗം
ചെറിയൊരു പരിഭവം കൂടി ഞാൻ പങ്കുവെച്ചത്.
ചേറ്റൂർ ശങ്കരൻ നായരെ രാജ്യത്ത് അറിയിക്കാൻ
ഈ കെ കെ രാഗേഷിനെ പുകഴ്ത്തി ഇന്നലെ ദിവ്യ എസ് അയ്യർ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു.
ചേട്ടു ശങ്കരൻ നായരെ
കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ടൊരു ഉദ്യോഗസ്ഥ,
ചേറ്റൂർ ശങ്കരൻ നായരെ രാജ്യത്ത് അറിയിച്ച രാജ്യം മനസ്സിലാക്കുന്ന പ്രധാനമന്ത്രി പ്രസംഗം.
നല്ലതായിരുന്നല്ലേ? ഞാൻ പഴയ കോൺഗ്രസ് പ്രസിഡന്റ് അല്ലേ? മോഡി അത് പോയിട്ട് ഈ സവർക്കറെയും ഗോവാൽക്കറെയൊക്കെ വിട്ടിട്ട് പഴയ കോൺഗ്രസ് പ്രസിഡന്റുമാരുടെയൊക്കെ പട്ടേലിന്റെ, അതുപോലെ ചേറ്റൂർ ശങ്കരൻ നായരുടെ അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ കുറിച്ച് പഠിക്കട്ടെ. കോൺഗ്രസ് സംസ്കാരവും ദേശീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യമൊക്കെ അദ്ദേഹത്തെ അതിന്റെ ഭാഗമായിരുന്നില്ലല്ലോ. നല്ലതാണത്.
ഒറ്റ കാര്യം, ഈ കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ഇന്നലെ ദിവ്യ എസ് അയ്യർ IAS ഉദ്യോഗസ്ഥയാണ് ഒരു പോസ്റ്റ് ഇട്ടത്. അത് ശരിയാണോ? അങ്ങനെ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് ചെയ്യാവുന്നതാണോ?
No comments.
DCC office ഉദ്ഘാടനത്തോടെ ഉണ്ടായ പ്രൊജക്റ്റായിട്ട്.
ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു, ഭയങ്കര ഭയങ്കര. ഞങ്ങളുടെ ഒരു പാർട്ടി അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡിസിപ്ലിൻ ആയിട്ട് കണ്ടുപിടിച്ച് അങ്ങനെ മാറി ആൾക്കൂട്ടമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി കണ്ടപ്പോൾ ഒരു സന്തോഷം കൂടി ഉണ്ട്. എല്ലാവരും കൂടി കൂടി വരുന്നു. അത് പിന്നെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇതൊക്കെ കളിയായിക്കൊണ്ടിരിക്കുകയാണ്. ആവേശം, എല്ലാവർക്കും ആവേശം. പിന്നെ എല്ലാവരും ലീഡേഴ്സ് അല്ലേ, ഞങ്ങളെല്ലാവരും ഒരേപോലെ അല്ലേ. ഞാൻ അപ്പൊ എന്റെ നിലയിൽ തന്നെ ഉള്ളത് 10-12 പേരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും വന്നോളെ സന്തോഷത്തിൽ പങ്കുവെക്കുക. കാരണം ദേശീയ പ്രസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്നു കോഴിക്കോട്. മലബാറിലെ തലസ്ഥാനമാണ് കോഴിക്കോട്. അവിടെ ഞങ്ങൾക്ക് നല്ല ഓഫീസ് ഉണ്ടാകുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ മുഴുവൻ നേതാക്കന്മാരും ഒരുമിച്ച് അങ്ങ് വന്നു. ഒരു ലീഡർഷിപ്പുള്ള ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്?
ഈ
ഈ കൊല്ലം പൂരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായിരുന്നു.
കൊല്ലം പൂരത്തിൽ
അല്ല
കൊല്ലം പൂരവുമായി ബന്ധപ്പെട്ട്.
ഈ തൃശ്ശൂർ പൂരത്തിലെ പോലെ ഹെഡ്ഗേവറിന്റെ ചിത്രം അവിടെയും ഉയർത്തി.
അല്ല, തീർച്ചയായിട്ടും നമ്മുടെ മതസ്ഥാപനങ്ങളെ, ദേവാലയങ്ങളെ മുഴുവൻ രാഷ്ട്രീയവൽക്കരിക്കാൻ ഉള്ള ശ്രമമാണ്, രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഒരു കൂട്ടര് പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് പാടുന്ന അമ്പലത്തിൽ പോയി, വേറൊരു കൂട്ടര് വന്ന് ഗോൾവാൾക്കറിന്റെ മറ്റേ പതാക ഉയർത്തുന്നു അല്ലേ, കൊടി മറ്റേ കൊട ഉയർത്തുന്നു. രണ്ടുപേരും ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പൊളിറ്റിക്കലൈസ് ദേവാലയങ്ങളെ രാഷ്ട്രീയ വിമുക്തമാക്കണം എന്നാണ് ഞങ്ങളുടെ ശക്തമായ നിലപാട്. രണ്ട് കൂട്ടരും അതിൽ നിന്ന് അകന്നു പോകണം. ഈ RSSന്റെ പരിപാടി നിർത്തണം, ഈ അമ്പലങ്ങളിലുള്ള പരിപാടി നിർത്തണം. അതുപോലെ ഈ പുഷ്പനെ അറിയാമെന്നുള്ള പരിപാടിയൊക്കെ നടത്തുന്ന ഏർപ്പാടും CPM നിർത്തണം. അരുവാൾ ചുറ്റിക നക്ഷത്രമൊക്കെയാണ് മറ്റേ വീഡിയോ വാളിൽ അമ്പലത്തിന്റെ പരിപാടി. നാട്ടിലെ വിശ്വാസികളുടെ കാശ് പിരിച്ചിട്ട് ഏതെങ്കിലും ഒന്ന് രണ്ട് പാർട്ടിക്കാർ കൂടിയിട്ട് വിശ്വാസികളോട് ചോദിക്കുകയാണ് പുഷ്പനെ അറിയാമോ? അത് രണ്ടു കൂട്ടരും നിർത്തണം.